എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പോളിടെക്നിക് റെഗുലർ അഡ്മിഷനിലുള്ള ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ഇന്ന് പ്രസിദ്ധീകരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്, റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യുക? വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുവാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനലിൽ വീഡിയോ എടുക്കുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് പേർ പോലും ഈ ചാനൽ സബ്സ്ക്രൈബ് പോലും ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പോളിടെക്നിക് റെഗുലർ അഡ്മിഷനിലേക്കുള്ള ഫസ്റ്റ് അലോട്ട്മെൻറ്റും ഫൈനൽ റാങ്ക് ലിസ്റ്റും ഫസ്റ്റ് അലോട്ട്മെൻറ്റും ഫസ്റ്റ് അലോ ഫസ്റ്റ് അലോട്ട്മെൻറ്റും ഫൈനൽ റാങ്ക് ലിസ്റ്റും ഇന്ന് പ്രസിദ്ധീകരിക്കും. അപ്പോൾ How to check first allotment and final rank list എന്ന് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. എങ്ങനെയാണ് പരിശോധിക്കുക? Poly admission dot O R G എന്ന വെബ്സൈറ്റിൽ കയറുക. ശേഷം candidate login S sorry S W S അല്ല, കാൻഡിഡേറ്റ് ലോഗിന്റെ ലിങ്കും അവിടെ റിസൾട്ട് പരിശോധിക്കാനുള്ള ലിങ്കും സർക്കുലറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാകും. ഇപ്പോൾ ഇല്ല, ഇപ്പോൾ വന്നിട്ടില്ല. അപ്പോൾ റിസൾട്ട് വന്നതിന് ശേഷമായിരിക്കും. ഇന്ന് രണ്ട് മണിയോടെ പ്രസിദ്ധീകരിക്കുമെന്നാണ് അറിയിച്ചത്. പക്ഷേ റിസൾട്ട് പബ്ലിഷ്ഡ് സൂൺ എന്നാണ് ഇപ്പോൾ നിങ്ങൾക്ക് വെബ്സൈറ്റിൽ കയറിയാൽ കാണാൻ സാധിക്കുക. അതിനോടകം നിങ്ങൾക്ക് അഞ്ച് മണിയോടെ തന്നെ റിസൾട്ട് പ്രതീക്ഷിക്കാം. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ആപ്ലിക്കേഷൻ I ഡിയുടെ സ്ഥാനത്ത് നിങ്ങളുടെ മൊബൈൽ നമ്പർ നൽകി നൽകുകയും അവിടെ മൂന്നാൽ ഡീറ്റെയിൽസ് മൊബൈൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അത് നൽകുകയും, ഞാൻ മൊബൈൽ നമ്പറിന്റെ കാര്യമേ പറയുന്നുള്ളൂ, മൊബൈൽ നമ്പർ നൽകുകയും ശേഷം ഡേറ്റ് ഓഫ് ബർത്ത് നൽകി ലോഗിൻ ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ "Congratulation, you have got allotment" എന്നാണ് കാണിക്കുന്നെങ്കിൽ, "Congratulation, you have got allotment" എന്നാണ് കാണിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു. "Sorry, you have no allotment" എന്നാണ് കാണിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചില്ല. നിങ്ങൾക്ക് ഒന്നാമത്തെ ഓപ്ഷൻ അലോട്ട്മെൻറ്റായി ലഭിക്കുകയാണെങ്കിൽ പെർമനൻറ്റ് അഡ്മിഷനും രണ്ടാമത്തെ ഓപ്ഷൻ അതിന് താഴേക്കോ ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ടെമ്പററി ആയിട്ടും ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. My name is Scaria, the founder of Scaria four tech, the career guidance. Thanks for watching. Bye.